My TV എൻജോയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോകത്തിലെ രാജ്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ലോകത്തിൽ എത്ര രാജ്യങ്ങളുണ്ട് എന്ന് പെട്ടെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ആർക്കും പെട്ടെന്ന് ഉത്തരം പറയാൻ, കൃത്യമായ ഉത്തരം പറയാൻ പറ്റി എന്ന് വരില്ല. ലോകത്തിൽ ഏകദേശം 200-നടുത്ത് രാജ്യങ്ങളാണുള്ളത്. 195, 200 എന്നൊക്കെ ആണ് കാണാൻ പറ്റുന്നത്. അതായത് എല്ലാ രാജ്യങ്ങളും ചില രാജ്യങ്ങളെ അംഗീകരിക്കാത്തതുകൊണ്ടാണ് കൃത്യമായ സംഖ്യ മനസ്സിലാക്കാൻ പറ്റാത്തത്. 195 എന്നാണ് മനസ്സിലാക്കാൻ പറ്റിയത്. നിങ്ങൾക്കതിനെക്കുറിച്ച് വ്യക്തമായ ഐഡിയ ഉണ്ടെങ്കിൽ കമൻസിൽ താഴെ രേഖപ്പെടുത്തുക. എനിവേ, അതല്ല വിഷയം. ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം, റഷ്യയാണ്. എന്നാൽ ഏറ്റവും ചെറിയ രാജ്യം, ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഇന്ന് ഒക്ടോബർ 2-ന് 2024, ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് അത് ഇറ്റലിയിലെ vatican city എന്ന സ്റ്റേറ്റാണ്. vatican city നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ വളരെ ചെറിയ മൈക്രോ സ്റ്റേറ്റ് എന്ന് അറിയപ്പെടുന്ന രാജ്യങ്ങളിലൊന്നാണ്. ഏകദേശം 100 ഏക്കർ മാത്രമേ അതിന് വിസ്തൃതിയുള്ളൂ. റോമൻ കാത്തോലിക്സിൻ്റെ ലോക ആസ്ഥാനവും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്രിസ്ത്യൻ പള്ളികളിലൊന്നായ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മഹാദേവാലയമാണ് സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക. അത് വത്തിക്കാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. വത്തിക്കാനിൽ പോപ്പിൻ്റെ മാറി മാറി വരുന്ന മാർപ്പാപ്പമാരുടെ ഭരണമാണ് നടപ്പിലുള്ളത്. അപ്പോൾ ഈ vatican city പിന്നെ നമ്മളൊക്കെ പഠിക്കുന്ന കാലം തൊട്ട് നമ്മൾ അറിയാവുന്നതാണ്, vatican city വളരെ ചെറിയ കുഞ്ഞൻ രാജ്യമാണ് ലോകത്തുള്ളതിൽ. ഈ പറഞ്ഞ 100 ഏക്കർ മാത്രമേ അതിന് വിസ്തൃതിയുള്ളൂ. അത് നമ്മൾ മാത്രമല്ല, നമ്മുടെ മുൻ തലമുറ ഫാദറിൻ്റെ കാലഘട്ടത്തിലും vatican city അതേ, അതായത് കൃത്യമായി പറഞ്ഞാൽ 1929-ലാണ് ഇറ്റലിയിൽ നിന്ന് വിടുതൽ വാങ്ങിക്കൊണ്ട് പിന്നെ vatican city നിലവിൽ വരുന്നത്. ഈ വരുന്ന 2029-ലേക്ക് ഒരു നൂറ്റാണ്ട് തികയ്ക്കും vatican city എന്ന രാജ്യത്തിൻ്റെ ആയുസ്. അപ്പോൾ അതിനു മുമ്പേ റോമാ സാമ്രാജ്യത്തിൻ്റെയും ഒക്കെ ഭാഗമായിരുന്നു. റോമാ സാമ്രാജ്യത്തിനും ശേഷിപ്പുകളും മ്യൂസിയവും കാര്യങ്ങളൊക്കെ vatican സിറ്റിയിൽ ഇപ്പോഴുമുണ്ട്. അവിടെ ഒരു റെയിൽവേ സ്റ്റേഷൻ പോലുമുണ്ട്. 100 ഏക്കറിൽ ഒരു റെയിൽവേ സ്റ്റേഷനുണ്ട്, മ്യൂസിയമുണ്ട്, പിന്നെ പള്ളികളുണ്ട്. അത് കുറഞ്ഞ സമയം കൊണ്ട് ഒരു സൈക്കിളിലോ നടന്നിട്ടോ ആ രാജ്യം മൊത്തം കറങ്ങി കാണാൻ പറ്റും. കാരണം 100 ഏക്കറല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ സെപ്റ്റംബർ 22-ാം തീയതി, ഇപ്പോൾ ജസ്റ്റ് ഒരാഴ്ച മുന്നേ ഐക്യരാഷ്ട്രസഭയിൽ വെച്ച് albania എന്ന രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി, അദ്ദേഹത്തിൻ്റെ പേര് എഡി രാമ എന്നാണ്. EDI Rama, pronunciation എങ്ങനെയാണെന്ന് കറക്റ്റ് അറിയില്ല. എഡി രാമ എന്ന വ്യക്തി, അൽബേനിയയുടെ പ്രധാനമന്ത്രി, ഒരു പ്രസംഗം നടത്തുകയുണ്ടായി. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൽബേനിയയുടെ തലസ്ഥാനം, അൽബേനിയൻ്റെ തലസ്ഥാനം tiara എന്ന രാജ്യമാണ്. TIARA, tiara. Tiara അൽബേനിയയുടെ തലസ്ഥാനത്തിൻ്റെ അകത്ത് ഒരു ഇതിലും ചെറിയൊരു കൊച്ചു രാജ്യം ഉണ്ടാക്കാൻ പോവുകയാണ് എന്നാണ്.
albania നമുക്കറിയാം, മദർ തെരേസയുടെ ജന്മനാടാണ് albania. ഇന്ത്യയിൽ വന്ന് ലോകപ്രശസ്തി ആർജിച്ച മിഷണറീസ് ഓഫ് ചാരിറ്റിയുടെ മദർ തെരേസയുടെ ജന്മനാട് നാൽ പ്രശസ്തമായ albania മതസഹിഷ്ണുതയ്ക്കും മതസൗഹാർദ്ദത്തിനും വളരെയധികം പ്രശസ്തവും ആ ഒരു സന്ദേശം ലോകത്തിന് നൽകാൻ താല്പര്യപ്പെടുന്ന ഒരു രാജ്യവും കൂടിയാണ്, പ്രത്യേകിച്ചും ഇപ്പോൾ യുദ്ധങ്ങളും മറ്റും നടക്കുന്ന കാലത്ത്. അപ്പോൾ അൽബേനിയയുടെ ക്യാപിറ്റൽ ടയാറയ്ക്കകത്ത് വരാൻ പോകുന്ന പുതിയ രാജ്യത്തിന് 25 ഏക്കർ മാത്രമേ വിസ്തൃതി ഉണ്ടാവുള്ളൂ. അതായത് വത്തിക്കാനേക്കാളും നാലിലൊന്ന് മാത്രം വലിപ്പമുണ്ടാവും. നമ്മുടെ ഒരു കാപ്പിത്തോട്ടത്തിന്റെയോ റബ്ബർ തോട്ടത്തിന്റെയോ തെങ്ങിൻ തോട്ടത്തിന്റെയോ വലിപ്പമുള്ള ഒരു രാജ്യം നിലവിൽ വരാൻ പോവുകയാണ്. ഈ വീഡിയോ കാണുമ്പോഴേക്കും ഒരു പക്ഷേ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴേക്കും ഒന്നോ രണ്ടോ ആഴ്ച ഒരു മാസം കഴിഞ്ഞിട്ടാണ് നിങ്ങളിലേക്ക് വീഡിയോ എത്തുന്നതെങ്കിൽ ആ രാജ്യം നിലവിൽ വന്നിട്ടുണ്ടാകുമെന്നാണ് കരുതുന്നത്. കാരണം അവർ അത് വേണ്ട എല്ലാ അവരുടെ ഭരണഘടന അടക്കം ചെറിയ ഭേദഗതി വരുത്തി നിയമസഭയിൽ അവിടുത്തെ ഇതിൽ പാസ്സാക്കി കൂടി ചെയ്ത് കഴിഞ്ഞാൽ ആ രാജ്യം നിലവിൽ വരുമെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. രാജ്യത്തിന്റെ പേര് Sovereign State of Bektashi Order എന്നാണ്. Sovereign State of Bektashi Order. രാജ്യത്തിന് ചെറിയ രാജ്യമാണെങ്കിലും വലിയ പേരാണ് അത്. അവിടെ തന്നെയുള്ള സൂഫി മുസ്ലിംസ് എന്ന വിഭാഗത്തിന്റെതായിരിക്കും. വത്തിക്കാൻ പോലെ തന്നെ വത്തിക്കാൻ മോഡലിൽ തന്നെയാണ് അവർ പറയുന്നത്. സൂഫി വിഭാഗം, അതായത് നമ്മളിവിടെ ഇന്ത്യയിൽ അജ്മീറിലൊക്കെ ഉള്ളതുപോലെ അല്ലെങ്കിൽ ഹാജി അലി ബോംബെയിലൊക്കെ ഉള്ളതുപോലെ ആ വിഭാഗമാണ് ആത്മീയ ഇസ്ലാമിലെ ആത്മീയ അന്വേഷകരുടെ ആത്മീയമായ ഒരു വശം ഉൾക്കൊള്ളുന്ന വിഭാഗമാണ് സൂഫികൾ. എ ആർ റഹ്മാനൊക്കെ സൂഫി പാതയിൽ സഞ്ചരിച്ച വ്യക്തിയാണ്. അപ്പോൾ ലോകത്തിലുള്ള ഈ അൽബേനിയയിലുള്ള ലോകത്തിൽ തന്നെയുള്ള ഈ ബെക്താഷി ഓർഡറിന്റെ ആസ്ഥാനം ഈ പറയുന്ന സ്ഥലത്താണ്, tiara-യിലാണ്, അൽബാനിയയുടെ ക്യാപിറ്റലിലുള്ള. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു രാജ്യം ഉണ്ടാക്കി കൊടുക്കാൻ ലോക ഉണ്ടാക്കി കൊടുക്കുമെന്നും അത് 25 ഏക്കർ മാത്രമേ ഉണ്ടാവുമെന്നും സ്വന്തമായി പാസ്പോർട്ടും കാര്യങ്ങളൊക്കെയുള്ള വളരെ കുറഞ്ഞ ജനസംഖ്യ ഉണ്ടാവുള്ളൂ. ഈ വത്തിക്കാനിലാകെ 1000 പേരോ 800 പേരോ അങ്ങനെയുള്ളൂ. അതിൽ പകുതിയും പിന്നെ പള്ളിയായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരും ബാക്കി പകുതിക്ക് സ്ഥിര ടെമ്പററി വിസയാണ്. അപ്പോൾ വത്തിക്കാനിലെ പിന്നെ ക്രിസ്ത്യൻ റോമൻ പള്ളി മാത്രമേ ഉള്ളൂ. 100 ഏക്കറല്ലേ അവിടെ സിനഗോഗോ ചർച്ച് മറ്റ് അമ്പലമോ മുസ്ലിം പള്ളിയോ ഒന്നുമില്ല. അപ്പോൾ കംപ്ലീറ്റ്ലി റോമൻ കാത്തലിക് സംഭവമാണ്. ഓർത്തഡോക്സിനും പ്രൊട്ടസ്റ്റന്റിനും പള്ളി പോലും ഇല്ല. അപ്പോൾ പിന്നെ ഈ പറയുന്ന albanian രാജ്യം 25 ഏക്കർ രാജ്യം, സോവറിൻ സ്റ്റേറ്റ് ഓഫ് ബെക്താഷി ഓർഡറിന്റെ ഹെഡ് ഈ സൂഫി വര്യന്മാരുടെ, നമ്മുടെ ഭാരതീയ സംസ്കാരത്തിലുള്ള സദ്ഗുരു ഗുരുവര്യന്മാരെ പോലെ തന്നെയാണ് സൂഫിയിലും സൂഫിസത്തിലും കാര്യങ്ങൾ പ്രവർത്തിക്കുന്നത്. ഒരു ഗുരു, അദ്ദേഹത്തിന്റെ കീഴിൽ ശിഷ്യന്മാർ, അങ്ങനെ ഒരു സംഭവമാണ് സന്യാസ ദീക്ഷ, അങ്ങനെ സത്യാന്വേഷണം കണ്ടെത്തുക എന്നുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര്, ആ ലീഡറുടെ പേര്, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ലീഡറുടെ പേര് ബാബ മോണ്ടി എന്നാണ് അദ്ദേഹത്തെ സ്നേഹപൂർവ്വം വിളിക്കുന്നത്. ശരിയായ പേര് എഡ്മണ്ട് ബ്രഹിമാജ് എന്നാണ്. എഡ്മണ്ട് ബ്രഹിമാജ്. മൂപ്പരായിരിക്കും ഈ 25 ഏക്കർ രാജ്യം, ബെക്താഷി ഓർഡർ രാജ്യത്തിൻ്റെ തലവനെന്നും അറിയാൻ പറ്റുന്നു. അപ്പോൾ അത് വളരെ രസകരമായിട്ട് തോന്നി. അതിനെക്കുറിച്ച് അധികമൊന്നും സോഷ്യൽ മീഡിയയിൽ കണ്ടില്ല. ഇതുപോലുള്ള രസകരമായ വാർത്തകൾ കിട്ടുമ്പോൾ ഷെയർ ചെയ്യാം എന്നാണ് കരുതുന്നത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്ത് തോന്നുന്നു? ഈ രാജ്യം നിലവിൽ വരാൻ ഇനി തടസ്സങ്ങളൊന്നും ബാക്കിയില്ല എന്നാണ് തോന്നുന്നത്. ചില കോണുകളിൽ നിന്ന് അതിനെതിരെ എതിർപ്പും സംശയമൊക്കെ വരുന്നുണ്ടെങ്കിലും ഇവിടുത്തെ albanian പ്രധാനമന്ത്രി ശക്തമായി തന്നെ ഈ ഒരു സന്ദേശം, സഹിഷ്ണുതയുടെയും മതസൗഹാർദ്ദത്തിൻ്റെയും സന്ദേശം ലോകത്തിന് പകർന്നു നൽകാൻ വേണ്ടി അൽബേനിയയുടെ തലസ്ഥാനമായ tiara യുടെ അകത്ത് 25 ഏക്കറുള്ള ഈ കുഞ്ഞൻ രാജ്യം ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും കുഞ്ഞൻ രാജ്യം ഇതാവാനാണ് സാധ്യത. യൂറോപ്പിൽ വേറെയും മൈക്രോ സ്റ്റേറ്റ്സ് ഇതുപോലുള്ള കൊച്ചു രാജ്യങ്ങളുണ്ട്. മാൾട്ട ഒക്കെ അതിൽ വരും. പണ്ട് ചെറുപ്പത്തിൽ സ്കൂൾ പഠിക്കുന്ന കാലത്ത് മാൾട്ടയുടെ സ്റ്റാമ്പ് കിട്ടിയത് ഓർമ്മ വലിയ സന്തോഷത്തോടെ ഓർക്കുന്നുണ്ട്. വലിയ സന്തോഷമായിരുന്നു മാൾട്ടയുടെ സ്റ്റാമ്പ് കിട്ടിയപ്പോൾ. അപ്പോൾ അതൊരു കുഞ്ഞൻ രാജ്യമാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നു, യൂറോപ്പിൽ തന്നെയുള്ള മറ്റു കുഞ്ഞൻ രാജ്യം. അപ്പോൾ ഈ ഒരു വാർത്ത 1929 തൊട്ട് ഈ 100 കൊല്ലത്തോളമായി നിലനിൽക്കുന്ന വത്തിക്കാൻ എന്ന രാജ്യത്തിൻ്റെ ഏറ്റവും കുഞ്ഞൻ രാജ്യം എന്നുള്ള റെക്കോർഡ് ഇനി മിക്കവാറും Bektashi, sovereign state of Bektashi, SSBO, sovereign state of Bektashi order കരസ്ഥമാക്കും എന്നാണ് തോന്നുന്നത്. അപ്പോൾ നിങ്ങളാരെങ്കിലും വത്തിക്കാനിൽ പോയിട്ടുണ്ടോ? നിങ്ങൾക്കാർക്കെങ്കിലും അൽബേനിയെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയാമോ? വീഡിയോ ഇഷ്ടമായോ എന്നുള്ള ലൈക്ക് ചെയ്യാൻ മടിക്കരുത്, കമൻറ്റ്സ് ചെയ്യാനും മടിക്കരുത്. ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയാമെങ്കിൽ കമൻസിൽ രേഖപ്പെടുത്താനും മടിക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you. എല്ലാ മാന്യപ്രേക്ഷകർക്കും ഗാന്ധി ജയന്തി ആശംസകൾ.